Hi, good evening. നമ്മൾ ഗുഡ് ഈവനിങ് വീഡിയോയിൽ വന്നതാണ്. നമ്മൾ ഇന്നൊന്ന് പുറത്തേക്ക് പോവാണ്. പുലിമുട്ടിലൊക്കെ ഒന്ന് പോവും. നമുക്കൊരു ചുരിദാറൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട്. ഇല്ല, കുറച്ച് വില എൻ്റെ വാങ്ങാനുള്ളൂ, അധികം പൈസ എൻ്റെ ഒന്നും വാങ്ങൂല. അപ്പോൾ നമുക്ക് പോവാം. എൻ്റെ കുട്ടികളൊക്കെ വർക്ക് കഴിഞ്ഞ് വരാറായി. അഞ്ച് അഞ്ച് ഇരുപത്തൊമ്പതായി. അപ്പോഴാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ പുലിമുട്ടിലൊന്ന് പോവാൻ വിചാരിച്ചിട്ടാണ് ഈ ടൈമിന് ഇറങ്ങാൻ വിചാരിച്ചത്. ടാറ്റാ എല്ലാവർക്കും. പിന്നെ ഗുഡ് ഈവനിങ്, ശരിക്കും ഗുഡ് ഈവനിങ് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്നതൊക്കെ കാണാം. നമ്മൾ വീഡിയോയ്ക്ക് ഇതൊരു ഇതില്ലാത്ത.
നമ്മുടെ മോൻ്റെ സാറിൻ്റെ ബർത്ത്ഡേ ചെലവ് നൈറ്റിൽ ഷവർമ്മയാണ്. നൈറ്റല്ല, വൈകിട്ട് ഒരു ചെറിയ പാർട്ടി എല്ലാവർക്കും കൊടുത്തതാന്ന് തോന്നുന്നു.
അലി സാറിന്റെ ബർത്ത്ഡേ ചെലവിൽ സാറൊരു തംസപ്പ്, സാറൊരു തംസപ്പ്.
ഷവർമ്മയാണെന്ന് പറഞ്ഞ് ഈ കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ട്. അവൻ അവിടെ നിന്നില്ല. ബായ്.
ഹലോ, നമ്മൾ പൊടിയെല്ലാം കുഴച്ച് വെച്ച് തേങ്ങ അടിച്ച് വെച്ച് നമ്മൾ ചുരിദാർ വാങ്ങാൻ പോയിട്ട് നമുക്ക് അവിടെ ഒന്നും പറ്റിയതില്ല. ഒക്കെ ഉള്ള കളറ് ഒന്നും നല്ലതില്ല. ഈ ബേപ്പൂർ അങ്ങാടിയിൽ ഞാൻ ഏറെ ഒന്നുകിൽ ജയലക്ഷ്മി പോവും, അല്ലെങ്കിൽ നമ്മളെ അരക്കിണർ പോവും. ഇപ്പം മിക്കവാറും അരക്കിണറാണ് പോകല്. കാരണം വെച്ചാൽ നമ്മളെ മോള് കൂടെ ഇല്ലാത്തതിനെ കൊണ്ട് ജയലക്ഷ്മിയിലേക്ക് പോവാറില്ല. അപ്പം നമ്മൾ ചുരിദാർ വാങ്ങാണ്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ എന്താ വാങ്ങിയെന്ന് ഇപ്പം കാണിച്ചു തരാം. പൂള. അപ്പോൾ പൂള കണ്ടപ്പോൾ നമ്മൾ പൂള വാങ്ങി. പിന്നെ ഒരു കാര്യം ഇപ്പം കാണിച്ചു തരാം.
ഇല്ല പത്തിരി.
എന്താ വാഴക്കപ്പത്തിരി, മൂന്ന് വാഴക്കപ്പത്തിരി വാങ്ങി. ഞാനും അമ്മായി ഓരോന്ന് കഴിച്ച്. മൈദ ഒന്ന് നമ്മളെ കൈലാസനാഥിന് വെച്ച. നമ്മൾ പിന്നെ പൂള പുഴുങ്ങാൻ എനിക്കിഷ്ടം, പക്ഷെങ്കിലും എൻ്റെ മോന് പാലൊഴിച്ച് വെക്കുന്ന ഇഷ്ടം. അപ്പോൾ അവ ഇച്ചിരി കഴിച്ചോട്ടെ വെച്ച് നമ്മളിങ്ങനെ വെക്കുക. വെളിച്ചം കുറവാണ്. അപ്പം നമുക്ക് പൂളയിൽ പാലൊഴിച്ചിട്ട് അങ്ങോട്ട് ഡൈല്യൂട്ട് ചെയ്യാം. കുഞ്ഞിന്ന് ചോറ് കഴിച്ചില്ല. അപ്പം ചോറ് അതെടുത്ത് വെച്ചിട്ട് നമ്മൾ കപ്പ പുഴുങ്ങിയത്.
പാൽക്കപ്പ
ആ അത് എനക്കിഷ്ടമല്ല വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. എനിക്ക് മറ്റേച്ചേല് പുഴുങ്ങാനേനിഷ്ടം.
ഇങ്ങനെ വെച്ചാലേ രസം ഉണ്ടാവും, അടിപൊളിയല്ലേ?
ഇങ്ങനെയാവുമ്പോൾ ഈ കഴിക്കുമല്ലോ വെച്ചിട്ട്.
മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി അതിന്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അയ്യടാ, <laughs>
ഒരു പപ്പടം പപ്പടം കഴിഞ്ഞാൽ കൊടുത്ത വേറെ
ഒരു പൂളാന്റെ പകുതി എടുത്ത് ഞാൻ. ഇനി അത് അച്ഛന്
അച്ഛൻ
നമുക്ക്
അച്ഛനും മതിയാവുമായിരിക്കും. രണ്ട് ചപ്പാത്തി മതിയല്ലേ?
ഇത് മാത്രമൊന്നും കഴിക്കൂല, ഇഷ്ടല്ല അങ്ങനെ പൂള കഴിക്കണ. ഹലോ ഗൈസ്, നമ്മൾ സ്റ്റാൻഡൊക്കെ റെഡിയാക്കി. നമ്മൾ ഇന്ന് ചുരിദാർ വാങ്ങാൻ പോയിട്ട് വാങ്ങി വന്ന സാധനം പൂള.
പിള്ളേർ വാങ്ങാൻ പോയോ?
ചുരിദാർ വാങ്ങാൻ പോയി, പക്ഷെ ഒന്നും ഞമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അങ്ങോട്ട് പോന്ന് വേണ്ടാച്ച്. പിന്നെ പുലിമൂട്ട് പോയി കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാച്ച്.
നല്ല
പിന്നെ രാത്രി പിന്നെ ഒന്നേറെ ആ അവിടെയുള്ള ഡ്രസ്സ് വാങ്ങാൻ പോയി അവിടുത്തെ പെണ്ണുങ്ങൾ നിങ്ങൾ രണ്ടാൾ മാത്രം പിന്നെ ബീച്ചിൽ പോണ്, പല പ്രശ്നമുള്ളത് അറിയില്ല, എന്ത് ഒന്നുമില്ല കള്ളന്മാരൊക്കെ.
എന്ത് പ്രശ്നം?
അപ്പൊ ഞാൻ ഇതിനോട് പറഞ്ഞു. അപ്പൊ ഞങ്ങളെ മുന്നിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ നല്ല ഞങ്ങളെ മുന്നിൽ പൂള അത് വാങ്ങിപ്പോയി. മോൾക്ക് രണ്ട് ഉടുപ്പടിക്കാൻ തുണി വാങ്ങിച്ചു എൻ്റെ മോൾക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ടുള്ള ഇപ്പണ്ടല്ല മുക്കാക്കെട്ട് ഉടുപ്പ്.
ഉത്സവത്തിന് വന്നാലേ
ഞാൻ അല്ലെങ്കിലേ ഒക്കെ ഇടണം. ഇപ്പൊ ഇത് യൂട്യൂബിലൊക്കെ ഉണ്ട് ട്രെൻഡാ. പൂളൊക്കെ ഒരു കയ്പ് പോലെ ഇടല്ലേ. എന്താ വീഡിയോ ഒക്കെ എന്താ മങ്ങല്. നമ്മളൊരു പൂള ഈനമോള് ഒരു കിലോ വാങ്ങി, ഒരു കിലോയിൽ തോനുണ്ട് അതിന്. ഞാനൊരു ഉരുണ്ട പൂള വാങ്ങി. അപ്പൊ അത് ഒരു കിലോ അല്ല, ഒന്നേ മുക്കാൽ കിലോന് കേട്ടോ. അപ്പൊ ഞാൻ പകുതി എടുത്ത് പോകും. സൂപ്പർ, അടിപൊളി. നമുക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് പൂള. ഇനി കറിയൊന്നും കൂട്ടാണ്ടാവും മാത്രം കൂട്ടിട്ടെന്ന്
ഇല്ല.
നല്ല രസമുണ്ട്.
ഈനമോളച്ച് നാളെ പുട്ടിന് കറി വെക്കുന്നതാണ് പൂള. നീലിമ പറഞ്ഞാലോ പുട്ടിന് പൂളക്കറി നല്ല രസമുണ്ടാവും. അവള് ശിവക്ഷേത്രത്തിൽ പോയിട്ട് പുട്ടും പൂളക്കറി തിന്നു.
ആ, എന്നാ എടുക്കും.
ആ
ശിവക്ഷേത്രത്തിന്നല്ല, ജ്യോതിഷത്തിന്നാ.
എന്റെ കുട്ടികളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ? ഒന്നൊരു മഴമേഘം മൂടിയ പോലെ ഉണ്ടല്ലോ, എന്താണെന്നാവോ.
ആ കൂടന്റെ അടിയിൽ ക്ലീ ക്ലീ എന്നറിയുന്ന സാധനമുണ്ട്.
നമ്മളാ സ്റ്റാൻഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി നല്ല ഉറപ്പുള്ള സ്റ്റാൻഡ് ഓർഡർ ചെയ്തതാണ്.
ഞാൻ പൂള തിന്നോട്ടെ, മുഴുവൻ തിന്ന തിന്നണുള്ളൂ. മുഴുവൻ തിന്നനെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കും. ടി വി ഒക്കെ ഉള്ളതിനെ കൊണ്ട് സംസാരം കേൾക്കില്ല. ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം കേട്ടോ. ടാറ്റാ പറയുന്നില്ല. മുടിയൊക്കെ വെട്ടിട്ടോ ഒന്ന് കാട്ടിയാണ്. അല്ല, എൻ്റെ കുട്ടി സുന്ദരനും സുമുഖനായിട്ട് സുശീലനായിട്ടിരിക്കുന്നത് സിംഹക്കുട്ടീൻ്റെ. അയ്യോ, ഡെക്സ പുറത്തേക്ക് ഓടി ഞാൻ വാതിൽ തുറന്നപ്പോൾ. അതിന് ഡെക്സനെ അടിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലിരിക്കുക സിവാവ. ഡെക്സ പുറത്തേക്ക് പോയാൽ ഇവ എന്തായാലും ഡെക്സനെ അടിക്കും. കാരണം വെച്ചാൽ ഇവന് പുറത്തേക്ക് ഓടാൻ പറ്റില്ല, അവനെ ഞങ്ങൾ അയച്ചിടല്ല. ഇവൻ വില്ലാളി വീരനാണ് ഗൈസ്. എൻ്റെ കുഞ്ഞാവ, അമ്മന്റെ കുഞ്ഞാവ, അമ്മന്റെ കുഞ്ഞാവ, അമ്മന്റെ കുഞ്ഞാവ, അമ്മന്റെ കുഞ്ഞാവ, അമ്മന്റെ കുഞ്ഞാവ. ഒരു പൂന്തണലിൽ വളർന്നു പൂനില വലക്കിയ പുളിയുള്ള കരയുള്ള ഡെക്സ പുടവയുടുത്തു നടന്നു നമ്മൾ പൂക്കറി പൂക്കളിറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്. ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയില്ല. നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ പോയി, പൂളിയും പഴപ്പത്തിലും വാങ്ങി വന്ന് പിന്നെ നമ്മളിങ്ങനെ പുലിമൂട്ടിൽ പോകണമെന്ന് വിചാരിച്ചിനി, അത് പിന്നെ അങ്ങനെയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഓരോ ഹോട്ടലിൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ അവിടെ ഉണ്ടാവും ഹോട്ടലിൽ വടയൊക്കെ. അപ്പോൾ ഏട്ടൻ്റെ മോള് പറഞ്ഞു അവിടെ നമുക്ക് വാങ്ങണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നോക്കട്ടെ, ഞാനടി ആ ചില്ലുംകൂട്ടിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഹോട്ടലിലേക്ക് നോക്കുമ്പോൾ ഒരാൾ ചായ വേണം, ഞെട്ടിപ്പോയി നമ്മൾ ഉണ്ണിയേട്ടെ. അയ്യോ വേണ്ട പറഞ്ഞ് ഞങ്ങൾ വേഗം പറഞ്ഞിട്ടൊന്നുമില്ല പോയതാണ്. അപ്പം അതാണ് നമ്മൾ പറയാണ്ട് പോയാലും നമ്മളെ മുന്നിൽ ഉണ്ണി ദൈവം പ്രത്യക്ഷപ്പെടും എന്ന് പറയണത്. അപ്പം മൂപ്പര് എന്താ അറിയില്ല, അവിടെ പോയപ്പോണ്ട് ഒരു കാലി ചായയും എന്തോ കടിയും കഴിക്കണ്ട, ഇന്നും ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പുറത്തുനിന്ന് ഒന്നും കഴിക്കില്ല എന്ന് പറയില്ല. അപ്പം ഇതൊന്നും എന്തായാലും നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഹാപ്പിയായി മേല് കഴുകി ചായയൊക്കെ കഴിച്ച് പിന്നെ ചോറൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കിടക്കുമല്ലോ. കിടന്നപ്പോൾ ഫോണിങ്ങനെ തോണ്ടി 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 നോക്കുമ്പോൾ നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടാൽ വളരെ ഉപകാരമായിരിക്കും. കണ്ടാൽ മാത്രം പോരാ, ഒരു ലൈക്ക് ഇട്ടേക്കണേ, ഒരു കമൻറ്റും കൂടി ഇട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടാവും. അത്രയ്ക്ക് സന്തോഷം തരണോ അല്ലേ? അയ്യോ, തരുന്നെങ്കിൽ തന്നോളൂ, ഹാപ്പി ആയിരിക്കും. അപ്പം എല്ലാവർക്കും ശുഭരാത്രി പറഞ്ഞുകൊണ്ട് എല്ലാവരും നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ രാരീ രാരീരം രാരോ പാടി കിളിപ്പാടി ഭൂമികൾ പൂട്ടിമെല്ലെ ചയുറങ്ങും സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ വിണ്ണിൽ വിൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു വിൺതാരങ്ങൾ. അയ്യോ, ശ്വാസം കിട്ടാല്ല. അപ്പൊ എന്റെ ഡെക്സ ബേബി പിന്നെയും പോയി തണ്ടാന്. ഡെക്സ അവിടെ വാ. Tata, love you, love you. ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ കേട്ടാ. ഇന്ന് ഇത്രയ്ക്കുള്ളൂ. ഇനി നാളെ നമ്മൾ ഫുഡ് വീഡിയോയിൽ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞായറാഴ്ച വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴല്ലേ നമുക്ക് സന്തോഷം, എൻ്റെ കുട്ടികൾക്ക് സന്തോഷം. കുഞ്ഞു വീഡിയോ. ഹലോ, പിന്നെ ഇന്ന് നമ്മളെ പിന്നെ മോൻ്റെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ മോൻ്റെ മോളെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വനജക്കുട്ടീൻ്റെ ഹാപ്പി ബർത്ത്ഡേ വനജക്കുട്ടി. പിന്നെ നമ്മൾ യൂട്യൂബ് യൂട്യൂബിലൂടെ ഒരു വിഷ് അറിയിക്കുകയാണ്. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ വിചാരിച്ചിട്ടാണ്. ഇന്ന് അവളെ ബർത്ത്ഡേ ആണ്, അത് പറയാൻ മറന്ന്. അപ്പോൾ ചേച്ചു.